കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് രംഗത്തെ കുത്തകകളെ പ്രതിരോധിക്കാനുള്ള കരുത്ത് സി.ഒ.എ. എന്ന സംഘടനയ്ക്കുണ്ടെന്ന് കേരള വിഷൻ ന്യൂസ് മാനേജിംഗ് ഡയറക്ടർ പ്രജീഷ് അച്ചാണ്ടി. സി.ഒ.എ. കേച്ചേരി മേഖലാ സമ്മേളനം പുറ്റേക്കരയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രതിസന്ധികളും വെല്ലുവിളികളും നേരിട്ടുകൊണ്ടുതന്നെയാണ് പ്രസ്ഥാനം വിജയവഴിയിലൂടെ മുന്നോട്ടു പോകുന്നതെന്നും ജനകീയമായ പിന്തുണയാണ് ഇതിന് ആധാരമെന്നും സി.ഒ.എ. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും കേരള വിഷൻ ന്യൂസ് മാനേജിംഗ് ഡയറക്ടറുമായ പ്രജീഷ് അച്ചാണ്ടി കൂട്ടിച്ചേർത്തു.
മിഷൻ 2030 എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വൈവിധ്യവൽക്കരണങ്ങളിലൂടെയും അതുപോലെ മാറ്റത്തോടൊപ്പം സഞ്ചരിക്കുക, അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ഇൻഡസ്ട്രി ഇപ്പം ഭൂരിഭാഗം ആളുകളും ഒരു സമാന കാലഘട്ടത്തിൽ ബിസിനസ് ആരംഭിച്ചവരും അതുപോലെ തന്നെ ഏതാണ്ട് 40-നും 70-നും വയസ്സിനിടയിലൊക്കെ ഉള്ള ആളുകളായിരിക്കും ഉള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ നമ്മുടെ കാലഘട്ടം എന്ന് പറയുന്നത് അനലോഗും ഡിജിറ്റലും അതുപോലെ തന്നെ ബ്രോഡ്ബാൻഡിന്റെ ആരംഭവും ആ രീതിയിലുള്ള ബിസിനസ്സുകളുമായി ഈ മേഖലയിലേക്ക് ഇറങ്ങിയിട്ടുള്ളവരാണ്. എന്നാൽ ഇനി നമ്മൾ മത്സരിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ ഇനി ബിസിനസ് ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന ആളുകളോടൊന്നും തന്നെ അല്ല എന്നുള്ളതാണ് സത്യം. ഇനി നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് വിൽക്കേണ്ടത് വരുന്നത് ലോകത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ തലമുറയോടാണെന്ന് പറയാം. കാരണം നമുക്കറിയാം, ഇന്നെല്ലാം എഐ മയത്തിലേക്ക് മാറിയിരിക്കുകയാണ്.
പുറ്റേക്കര ആലപ്പാട്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന മേഖലാ സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് പോൾ ജേക്കബ് അധ്യക്ഷനായി. മേഖലാ എക്സിക്യൂട്ടീവ് അംഗം എ.എസ്. പ്രസാദ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ സെക്രട്ടറി എ.ആർ. റെജി മേഖലാ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടിന്റെ അവതരണം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ.വി. രാജൻ നിർവഹിച്ചു. മേഖലാ ട്രഷറർ വി.കെ. പ്രമോദ് കുമാർ സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി.ഒ.എ. ജില്ലാ president T D. Subhash, KCDL director V P. Biju, Kerala vision managing director T Jayaprakash, SIDCO director P M. Nasar, COA ജില്ലാ treasurer C G. Jose, CCTV managing director K C. Johnson, nine vision managing director Santhosh Jose, COA മേഖലാ എക്സിക്യൂട്ടീവ് അംഗം കെ.സി. ജോസ് എന്നിവർ സംസാരിച്ചു. മേഖലാ പ്രസിഡന്റ് പോൾ ജേക്കബ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. പുതിയ മേഖലാ ഭാരവാഹികളായി president A S. Prasad, vice president K R. Anilan, secretary A R. Reji, joint secretary V N. Muraleedharan, treasurer Gopi C S എന്നിവരെയും നിർവാഹക സമിതി അംഗങ്ങളായി Paul Jacob, K C. Johnson, Prakash pi, Biju Davis എന്നിവരെ തെരഞ്ഞെടുത്തു.